നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. palakkad ജില്ല കഠിനമായ ചൂടിൽ, ജാഗ്രതാ നിർദ്ദേശവുമായി ആരോഗ്യ വിഭാഗം. ജനശതാബ്ദി എക്സ്പ്രസിൽ TTയെ ആക്രമിച്ച ഭിക്ഷക്കാരൻ. palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഉപേക്ഷിച്ച നിലയിൽ കഞ്ചാവ് കണ്ടെത്തി. palakkad നഗരത്തിൽ വിശുദ്ധ ഹജ്ജ് ഉംറ പഠന ക്യാമ്പ് നടത്തി. വാർത്തകൾ വിശദമായി. ഉയർന്ന താപനില സാധ്യത മൂലം മഞ്ഞ മുന്നറിയിപ്പുള്ള palakkad ജില്ലയിൽ ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പ്. 6-ാം തീയതി വരെ ജില്ലയിൽ താപനില സാധാരണയേക്കാൾ 2 തൊട്ട് 3 ഡിഗ്രി കൂടുതലാകാൻ സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. സൂര്യാഘാതവും സൂര്യാതാപവും മൂലമുള്ള പൊള്ളലുകളും സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ ഏർപ്പെടുന്നവർ കൂടുതൽ കരുത്ത് സ്വീകരിക്കണം. രാവിലെ 11 മുതൽ 3 മണിവരെ നേരിട്ട് വെയിൽ കൊള്ളാതെ ശ്രദ്ധിക്കണം. വെയിലത്ത് നടക്കേണ്ടി വരുമ്പോൾ കുട, തൊപ്പി, തൂവാല എന്നിവ ഉപയോഗിക്കണം. പുറത്തു പോകുമ്പോൾ ഷൂ അല്ലെങ്കിൽ ചെരുപ്പ് നിർബന്ധമായും ധരിക്കണം. കാർ പാർക്ക് ചെയ്തിരിക്കുന്ന വാഹനങ്ങൾ കുട്ടികളെയും പ്രായമായവരെയും ഇരുത്തി പോകരുത്. കഴിവതും ഇളം നിറമുള്ള പരുത്തി വസ്ത്രങ്ങൾ ഉപയോഗിക്കണം. ഇടയ്ക്ക് കൈയും കാലും മുഖവും ശുദ്ധജലം ഉപയോഗിച്ച് കഴുകണം. പുറത്തു പോകുമ്പോൾ കയ്യിൽ കുടിവെള്ളം കരുതണം. ദാഹമില്ലെങ്കിലും ഇടയ്ക്കിടെ ശുദ്ധജലം കുടിക്കണം. ശാരീരിക അധ്വാനമനുസരിച്ചും വിയർപ്പനുസരിച്ചും കൂടുതൽ വെള്ളം കുടിക്കണം. സംഭാരം, ഇളനീര്, നാരങ്ങാവെള്ളം ഇവയെല്ലാം ധാരാളം കുടിക്കാം. മദ്യം, ചായ, കാപ്പി, കാർബണേറ്റഡ് സിന്തറ്റിക് കോളകൾ എന്നിവയുടെ ഉപയോഗം നിയന്ത്രിക്കണം. ജലാംശം കൂടുതലുള്ള പഴങ്ങളും പച്ചക്കറികളും ഉപയോഗിക്കാം. വീട്ടിൽ സൂര്യപ്രകാശം നേരിട്ട് ഏൽക്കാത്ത രീതിയിൽ ജനലുകളും കർട്ടനുകളും തയ്യാറാക്കണം. ജനലും കർട്ടനും തുറന്ന് തണുത്ത വായു അകത്തേക്ക് പ്രവേശിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കണം. പകൽ സമയങ്ങളിൽ കഴിവതും താഴത്തെ നിലകളിൽ സമയം ചെലവഴിക്കണം. സൂര്യാഘാത ലക്ഷണങ്ങൾ കണ്ടാലുടൻ വൈദ്യസഹായം തേടണമെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. വളരെ ഉയർന്ന ശരീരതാപം, വറ്റിവരണ്ട ചുവന്ന് ചൂടായ ശരീരം, ശക്തമായ തലവേദന, തലകറക്കം, മന്ദഗതിയിലുള്ള നാഡിമിടിപ്പ്, മാനസികാവസ്ഥയിലെ വ്യതിയാനങ്ങൾ, അബോധാവസ്ഥ, തൊലി ചുവന്നു തടിക്കൽ, വേദന, പൊള്ളൽ, തൊലിപ്പുറത്ത് കുരുക്കൾ ഉണ്ടാവുക, പേശിവലിവ്, ഓക്കാനം, ഛർദി, മൂത്രത്തിന്റെ അളവ് കുറഞ്ഞ മഞ്ഞ നിറമാവുക എന്നിവയെല്ലാം സൂര്യാഘാതമോ സൂര്യാതാപമോ ഏറ്റതിന്റെ ലക്ഷണങ്ങളാകാം. ജനശതാബ്ദി എക്സ്പ്രസിൽ TTയ്ക്കു നേരെ ഭിക്ഷക്കാരന്റെ ആക്രമണം. തിരുവനന്തപുരം കോഴിക്കോട് ജനശതാബ്ദിയിലെ TT ജെയ്സനെയാണ് ഭിക്ഷാടകൻ ആക്രമിച്ചത്. ആക്രമണത്തിൽ TTയുടെ വലത്തെ കണ്ണിനു താഴെ പരിക്കേറ്റു. രാവിലെ തിരുവനന്തപുരത്ത് നിന്ന് ട്രെയിൻ എടുക്കുമ്പോഴായിരുന്നു സംഭവം. ട്രെയിനിന്റെ വാതിൽക്കൽ ടിക്കറ്റില്ലാതെ ഇരുന്ന് യാത്ര ചെയ്യുകയായിരുന്ന ഭിക്ഷാടകനോട് ഇറങ്ങിപ്പോകാൻ ആവശ്യപ്പെട്ടതോടെ TTE ജെയ്സനെ ഇയാൾ ആക്രമിക്കുകയായിരുന്നു. കണ്ണിനു താഴെ ഭിക്ഷാടകന്റെ നഖം കൊണ്ട് മുറിവുണ്ടായി. ഇതിനു പിന്നാലെ അക്രമി ട്രെയിനിൽ നിന്നും ചാടി രക്ഷപ്പെട്ടു. കഴിഞ്ഞ ദിവസമാണ് ഓടുന്ന ട്രെയിനിൽ നിന്ന് TT വിനോദിനെ ഒഡീഷ സ്വദേശി തള്ളിയിട്ട് കൊലപ്പെടുത്തിയത്. ചൊവ്വാഴ്ച രാത്രി തൃശൂർ വെള്ളപ്പാറയിൽ എറണാകുളം പട്ന എക്സ്പ്രസിലായിരുന്നു സംഭവം.
ടിക്കറ്റില്ലാത്തതിനെ തുടർന്ന് വിനോദും പ്രതിയും തമ്മിലുണ്ടായ തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഉപേക്ഷിച്ച നിലയിൽ 11.5 കിലോഗ്രാം കഞ്ചാവ് കണ്ടെത്തി. palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ RPF crime intelligence വിഭാഗവും എക്സൈസ് റേഞ്ചും സംയുക്തമായി നടത്തിയ പരിശോധനയ്ക്കിടയിലാണ് പ്ലാറ്റ്ഫോം നമ്പർ 3-ൽ യാത്രക്കാർക്കുള്ള ഇരിപ്പിടങ്ങൾക്കിടയിൽ നിന്ന് മറച്ചുവെച്ച നിലയിൽ 2 ബാഗുകളിലായി 11.5 കിലോ കഞ്ചാവ് കണ്ടെത്തിയത്. 6 ലക്ഷത്തിലധികം രൂപ വില വരുന്ന കഞ്ചാവ് കണ്ടുകെട്ടി എക്സൈസ് കേസ് രജിസ്റ്റർ ചെയ്തു അന്വേഷണം ആരംഭിച്ചു. വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന വണ്ടികൾ കേന്ദ്രീകരിച്ച് RPF excise സംഘം സംയുക്ത പരിശോധന നടത്തി വരുമ്പോൾ പരിശോധന കണ്ട് ഭയന്ന് ആരോ ഉപേക്ഷിച്ചു പോയതാവാം കഞ്ചാവ് എന്ന് സംശയിക്കുന്നു. പൊതുതിരഞ്ഞെടുപ്പ് കണക്കിലെടുത്ത് വരും ദിവസങ്ങളിലും ശക്തമായ പരിശോധന തുടരുമെന്ന് അധികൃതർ അറിയിച്ചു. RPF crime intelligence വിഭാഗം ഇൻസ്പെക്ടർ N കേശവദാസിന്റെയും assistant excise inspector Y Sayyid മുഹമ്മദിന്റെയും നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ RPF crime intelligence വിഭാഗം സബ് ഇൻസ്പെക്ടർമാരായ Deepak AP, AP Ajith Ashok, PT Balasubramanian, assistant sub inspector KM Shiju, head കോൺസ്റ്റബിൾമാരായ N Ashok, Ajeesh OK, constable Abdul Sathar, PP, assistant excise inspector Rupesh KC, civil excise officer Smitha VS, excise driver Radhakrishnan എന്നിവരാണുണ്ടായിരുന്നത്. വിശുദ്ധ ഹജ്ജ് ഉംറ പഠന ക്യാമ്പ് നടത്തി.
വേഷത്തിൽ പോയെങ്കിലേ അനുവദിക്കപ്പെടൂ. അതേസമയം ആരോഗ്യം അനുവദിക്കുന്ന ആളുകൾക്ക് സാധാരണ വേഷത്തിൽ തന്നെ പോകാം. പള്ളിക്കകത്ത് ചുറ്റേണ്ടി വരും എന്നേ ഉള്ളൂ. ഇത് തമ്മിലുള്ളൊരു സമയവ്യത്യാസം പറയുകയാണെങ്കിൽ, നമ്മൾ മത്താഫിലേക്ക് ഇറങ്ങി തവാഫ് ചെയ്യുകയാണെങ്കിൽ തിരക്കില്ലെങ്കിൽ ഒരു 5 മിനിറ്റ് മതി 7 വട്ടം ചുറ്റാൻ. മത്താഫിലാകുമ്പോൾ ഏത് തിരക്കില്ലെങ്കിലും മസ്ജിദുൽ ഹറാമിലൂടെ നമ്മൾ ചുറ്റിയിട്ടൊരു തവാഫ് കഴിയുന്നുണ്ടെങ്കിൽ 1 മണിക്കൂർ 10 മിനിറ്റ് ചുരുങ്ങിയതുണ്ട്.
വെൽകെയർ റോയൽ ഇൻ ഹാളിൽ നടന്ന പഠന ക്യാമ്പ് ഉസ്താദ് മഹമ്മൂദ് ഉദവി വണ്ടൂർ ഉദ്ഘാടനം ചെയ്തു. Airways travels Hajj group director AP Mustafa Kamal Haji അധ്യക്ഷത വഹിച്ചു. മുസ്തഫ ഫൈസി കിഴിശ്ശേരി, മഹ്മൂദ് ഹുദ്വി ഉസ്താദ് എന്നിവർ ക്ലാസ് എടുത്തു. M Hasanul Ahmed Haji, KR Muhammad Haji, Ashraf Faizy, Abubakar Sadiq, M Muhammad Ali, AP Muhammad Salih master എന്നിവർ സംസാരിച്ചു. മുഹമ്മദ് അലി ഹാജി നന്ദി പറഞ്ഞു. 160 പേർ ഉംറയ്ക്കും 50 പേർ ഹജ്ജിനുമായി ക്യാമ്പിൽ പങ്കെടുത്തു. സേലം ഡിവിഷനിൽ ട്രാക്കിൽ അറ്റകുറ്റപ്പണി നടത്തുന്നതിനാൽ ഇതുവഴിയുള്ള ട്രെയിൻ സർവീസുകൾ റദ്ദാക്കുകയും ട്രെയിൻ സമയത്തിൽ മാറ്റം വരുത്തുകയും ചെയ്തു. ഷൊർണൂർ കോയമ്പത്തൂർ സ്പെഷ്യൽ എക്സ്പ്രസ് 8, 11, 13, 14, 16, 18, 20, 21, 22, 24 തീയതികളിൽ പോത്തന്നൂരിൽ യാത്ര അവസാനിപ്പിക്കും. കണ്ണൂർ കോയമ്പത്തൂർ ജംഗ്ഷൻ എക്സ്പ്രസ് 8, 11, 13, 18, 20 തീയതികളിൽ പോത്തന്നൂരിൽ യാത്ര അവസാനിപ്പിക്കും. തിരുച്ചിറപ്പള്ളി ജംഗ്ഷൻ palakkad ടൗൺ എക്സ്പ്രസ് 15-ന് ഈറോഡ് ജംഗ്ഷനിലും യാത്ര അവസാനിപ്പിക്കും. കോയമ്പത്തൂർ ഷൊർണൂർ സ്പെഷ്യൽ എക്സ്പ്രസ് 8, 11, 13, 14, 16, 18, 20, 22, 25 ദിവസങ്ങളിൽ പോത്തന്നൂരിൽ നിന്നും വൈകിട്ട് 4:41-ന് യാത്ര ആരംഭിക്കും. കോയമ്പത്തൂർ കണ്ണൂർ എക്സ്പ്രസ് 8, 11, 13, 18, 20, 21, 23 തീയതികളിൽ പോത്തന്നൂരിൽ നിന്നും വൈകിട്ട് 4:30-ന് പുറപ്പെടും. ആലപ്പുഴ ധൻബാദ് എക്സ്പ്രസ് ഇന്നും 6, 9, 11, 13, 21, 23 തീയതികളിലും പോത്തന്നൂരിൽ നിന്നും ഇരുകൂർ വഴി തിരിച്ചുവിടും. ധൻബാദ് ആലപ്പുഴ എക്സ്പ്രസ് 14-നും ഇതേ വഴി തിരിച്ചുവിടും. Ernakulam KSR Bangalore intercity superfast express 4, 6, 9, 11, 13, 21, 23 തീയതികളിലും എഗ്മോർ മാംഗ്ലൂരു സെൻട്രൽ എക്സ്പ്രസ് 17-നും പോത്തന്നൂർ ഇരുകൂർ വഴി തിരിച്ചുവിടും. Erode Palakkad town MEMU special express 6, 8, 13, 17 തീയതികളിൽ പോത്തന്നൂർ ഇരുകൂർ വഴിയാകും സർവീസ് നടത്തുക. ഗുഡ്സ് ഓട്ടോയിൽ കയറ്റിയ 2600 കിലോ റേഷനരി വാളയാറിൽ സിവിൽ സപ്ലൈസ് പിടികൂടി. സംഭവത്തിൽ palakkad സ്വദേശി കെ ദിലീപിനെ അറസ്റ്റ് ചെയ്തു. വാഹനവും 53 ചാക്ക് അരിയും കസ്റ്റഡിയിലെടുത്തു. ഉക്കടം സ്വദേശി ഫാറൂഖ് കാർഡുടമകളിൽ നിന്നും ചുരുങ്ങിയ വിലയ്ക്ക് അരി ശേഖരിക്കുകയായിരുന്നു. ഇയാളിൽ നിന്നും അരുൾ എന്നയാൾ വാങ്ങിയ ശേഷം ദിലീപിന്റെ വാഹനത്തിൽ കഞ്ചിക്കോട്ടേക്ക് കൊണ്ടുപോവുകയായിരുന്ന അരിയാണ് പിടികൂടിയത്. അരികടത്തിൽ പങ്കാളികളായ ഫാറൂഖ്, അരുൾ എന്നിവരെ അന്വേഷിച്ചു വരികയാണെന്ന് സിവിൽ സപ്ലൈസ് അധികൃതർ അറിയിച്ചു. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ട്രിനിറ്റി മിനുങ്ങുന്നു, palakkad മിന്നുന്നു.
Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജുവലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ നവീകരിച്ച മെഗാ ഷോറൂം
palakkad ഫെബ്രുവരി 28-ാം തീയതി ബുധനാഴ്ച രാവിലെ 10:30-ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാവും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നിരവധി സമ്മാനങ്ങളും ഓഫറുകളും നിങ്ങളെ കാത്തിരിക്കുന്നു.
1% മാത്രം മുടക്കി അഡ്വാൻസ് ബുക്കിംഗ്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഫാക്ടറി വിലയ്ക്ക് പുറമെ 50% ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസിലും ഉറപ്പായ സമ്മാനങ്ങൾ. Trinity Gold, manufacturers and wholesalers, near Stadium Bus Stand, Coimbatore Road, Palakkad.
അപ്പോൾ ഫെബ്രുവരി 28-ന് palakkad ട്രിനിറ്റിയിൽ കാണാം.
ഏവർക്കും സ്വാഗതം.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
45, 60, 120.
25. വെറും 25. ക്യൂട്ടിക്കിപ്പോഴും 25-ന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
വാർത്തകൾ തുടരുന്നു. ദേശക്കാഴ്ച ലോഗോ സംവിധായകൻ ജിതിൻ പ്രകാശ് പ്രകാശനം ചെയ്തു.
ഈ പറയുന്ന മെയ് 1-ാം തീയതി മുതൽ 5-ാം തീയതി വരെയുള്ള ഒരു വലിയ പരിപാടി ദേശക്കാഴ്ചയ്ക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. ഒപ്പം ഒരിക്കൽ കൂടി ഇവിടെ വരാൻ സാധിച്ചതിലും ഈ ഒരു ലോഗോ പ്രകാശനം ചെയ്യാൻ സാധിച്ചതിലുള്ള നന്ദി കൂടി രേഖപ്പെടുത്തിക്കൊണ്ട്.
കലാ സാംസ്കാരിക കേന്ദ്രം സംയുക്തമായിട്ട് സംഘടിപ്പിക്കുന്ന ദേശക്കാഴ്ചയുടെ ലോഗോ പ്രകാശനം. അതോടൊപ്പം തന്നെ വിവിധ പരിപാടികൾ, നേരത്തെ ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ ഓരോ ദിവസവും ഓരോ ഇനം എന്നുള്ള രീതിയിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിപാടികൾ അവതരിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ദേശക്കാഴ്ച ഈ നാടിന്റെ ഒരു ഉത്സവമാക്കി മാറ്റുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
അതിന്റെ ഭാഗമായിട്ട് അതിന്റെ ഒരു തുടക്കം എന്നുള്ള നിലയിൽ ലോഗോയുടെ പ്രകാശനം നടത്തുന്നത്. ലോഗോ.
കുഴിക്കാട്ടുശ്ശേരി ഗ്രാമികയും ആളൂർ ഗ്രാമപഞ്ചായത്തും ചേർന്ന് സംഘടിപ്പിക്കുന്ന ദേശക്കാഴ്ച 2024 കലാ സാംസ്കാരികോത്സവത്തിന്റെ ലോഗോ പ്രകാശനം ചലച്ചിത്ര സംവിധായകൻ ജിതിൻ രാജ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രതി സുരേഷ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം മിനി പോളി, സംഘാടക സമിതി general convener PK Kittan, treasurer NP Shindo, AR Chandrabose എന്നിവർ സംസാരിച്ചു. പ്രമുഖ കഥാകൃത്തും ചിത്രകാരനുമായ MG ബാബുവാണ് ലോഗോ രൂപകൽപ്പന ചെയ്തത്. ഏപ്രിൽ 15 മുതൽ മെയ് 5 വരെയാണ് ഗ്രാമികയിൽ ദേശക്കാഴ്ച ഒരുക്കുന്നത്. മോഹനം ചലച്ചിത്രോത്സവം, വേനൽമഴ, കുട്ടികളുടെ നാടക പരിശീലന കളരി, നൃത്തോത്സവം, സംഗീതോത്സവം, പൈതൃകോത്സവം, വേലവരവ്, നാടകരാവ്, കാർന്നോർകൂട്ടം എന്നീ പരിപാടികൾ ദേശക്കാഴ്ചയുടെ ഭാഗമായി നടക്കും. ജസ്റ്റിസ് മണികുമാരൻ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ. ഹൈക്കോടതി മുൻ ചീഫ് ജസ്റ്റിസ് S മണികുമാരനെ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനാക്കാനുള്ള ശുപാർശയിൽ ഗവർണർ ഒപ്പുവെച്ചു. സംസ്ഥാന സർക്കാരിന്റെ ശുപാർശ തള്ളണമെന്ന് ആവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് ഗവർണർക്ക് കത്ത് നൽകിയിരുന്നു. കഴിഞ്ഞ ഓഗസ്റ്റിൽ ചേർന്ന സെലക്ഷൻ കമ്മിറ്റിയിലും പ്രതിപക്ഷ നേതാവ് വിയോജനക്കുറിപ്പ് എഴുതിയിരുന്നു. വിവാദങ്ങളെ തുടർന്ന് 7 മാസമായി ഗവർണർ ശുപാർശ ഒപ്പിട്ടിരുന്നില്ല. ഗവർണർക്കെതിരെ സുപ്രീം കോടതിയിൽ സംസ്ഥാന സർക്കാർ നൽകിയ ഹർജിയിലും ശുപാർശ അംഗീകരിക്കാത്ത കാര്യം ചൂണ്ടിക്കാട്ടിയിരുന്നു. നിയമ പോരാട്ടങ്ങൾ നടക്കുന്നതിനിടെയാണ് ശുപാർശ ഗവർണർ അംഗീകരിച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അംഗീകാരത്തോടെ നിയമന ഉത്തരവ് സർക്കാർ പുറത്തിറക്കും. NCERTയുടെ 3ാം ക്ലാസ് പാഠപുസ്തകം ഈ മാസവും 6ാം ക്ലാസ് പാഠപുസ്തകം മേയിലും ലഭ്യമാക്കും. 1, 2, 7, 8, 10, 12 ക്ലാസുകളിലേക്കുള്ള 33 ലക്ഷം പുസ്തകങ്ങൾ വിതരണത്തിന് സജ്ജമായിട്ടുണ്ട്. 3, 4, 5, 9, 11 ക്ലാസുകളിലെ പുസ്തകങ്ങൾ ഈ മാസം തന്നെ ലഭ്യമാക്കും. പുതിയ പാഠ്യപദ്ധതി ചട്ടക്കൂടിന്റെ അടിസ്ഥാനത്തിലുള്ള പാഠ്യപദ്ധതിയാണ് 3, 6 ക്ലാസുകളിൽ അവതരിപ്പിക്കുന്നത്. ഓട്ടോകാറും ബൈക്കും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ബൈക്ക് കത്തി നശിച്ചു. ചന്ദ്രനഗർ കൽമണ്ഡപം റോഡിലായിരുന്നു സംഭവം. ചന്ദ്രനഗർ സർവീസ് റോഡിലൂടെ വാളയാർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബൈക്ക് ഓട്ടോകാറിൽ ഇടിച്ച് മറിഞ്ഞാണ് അപകടമുണ്ടായത്. ചന്ദ്രനഗർ കൽമണ്ഡപം റോഡിലുള്ള ശ്രീചക്ര ഹോട്ടലിന് മുൻവശത്തെത്തിയപ്പോഴായിരുന്നു അപകടം. ഇടിയുടെ ആഘാതത്തിൽ ബൈക്ക് ഒരു വശത്തേക്ക് മറിഞ്ഞു. റോഡിലൂടെ 10 മിനിറ്റോളം മുന്നോട്ട് പോയാണ് ബൈക്ക് നിന്നത്. ഇതിനിടെ ബൈക്കിൽ നിന്നും പെട്രോൾ ചോർന്നത് തീപിടുത്തത്തിന് കാരണമായി. മറ്റു വാർത്തകളിലേക്ക് വരാം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ. സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കിൽ ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. അനധികൃതമായി സൂക്ഷിച്ച ഗുണ്ടുകളും ഓലപ്പടക്കങ്ങളും പിടികൂടി. കൊല്ലങ്കോട് police സ്റ്റേഷൻ പരിധിയിൽ രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ മുഹമ്മദ് യൂനിസ് ചീരണി കൊല്ലങ്കോട് എന്നയാളുടെ വീടിന് പുറകുവശത്തുള്ള ആസ്ബറ്റോസ് ഷീറ്റ് മേഞ്ഞ ഷെഡിൽ നിന്നും കൊല്ലങ്കോട് police 5000 ഓലപ്പടക്കവും 62 തൂക്കുഗുണ്ടുകളും പിടിച്ചെടുത്തു. സ്ഥലത്ത് പടക്കം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന വാസു എരകുളം കാവശ്ശേരി എന്നയാളെയും പ്രതികളാക്കി കേസ് രജിസ്റ്റർ ചെയ്തു. ഇത്തരത്തിൽ അനധികൃതമായി വെടിക്കോപ്പുകളും കരിമരുന്നും കൈവശം വയ്ക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് police അറിയിച്ചു. ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പോളിംഗ് സ്റ്റേഷനുകൾ വോട്ടർ സൗഹൃദമാക്കുന്നതിനും അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കുന്നതിനുമുള്ള മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. വോട്ടർമാർക്ക് പോളിംഗ് ബൂത്തുകളുടെ സ്ഥാനം, ലഭ്യമായ സൗകര്യങ്ങൾ, വോട്ടർ അസിസ്റ്റന്റ് ബൂത്ത് എന്നിവയെക്കുറിച്ച് മാർഗനിർദ്ദേശം നൽകുന്നതിന് ശരിയായ അടയാളങ്ങൾ പോളിംഗ് സ്റ്റേഷനുകളിൽ സ്ഥാപിക്കണം. ഇവ ഇംഗ്ലീഷിലും മലയാളത്തിലും നീലയും വെള്ളയും നിറത്തിലായിരിക്കണം. അക്ഷരങ്ങൾ സ്റ്റാൻഡേർഡ് വലുപ്പത്തിൽ ഉചിതമായ ഉയരത്തിൽ സ്ഥാപിക്കേണ്ടതും വോട്ടർക്ക് അകലെ നിന്ന് എളുപ്പത്തിൽ കാണാവുന്നതും ആയിരിക്കണമെന്ന് മാർഗനിർദ്ദേശങ്ങളിൽ പറയുന്നു. പോളിംഗ് സ്റ്റേഷനുകൾ കൂടുതലും സ്കൂളുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. സ്കൂൾ കെട്ടിടങ്ങളുടെ ചുമരുകളിൽ ചിത്രങ്ങളും ഭൂപടങ്ങളും വരച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. ഇത് നശിപ്പിക്കപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. മുൻ തിരഞ്ഞെടുപ്പുകളിൽ ഗ്ലാസ് മുറികളിലെ ഭിത്തികളിലുള്ള ചിത്രങ്ങളും മാപ്പുകളും നശിപ്പിച്ചത് സംബന്ധിച്ച് പരാതികൾ ലഭിക്കുകയും നിയമ നടപടികളിലേക്ക് നീങ്ങിയ സാഹചര്യം വരെ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അതിനാൽ പോസ്റ്ററുകളും നോട്ടീസുകളും പതിപ്പിക്കുമ്പോൾ ജാഗ്രത പാലിക്കണം. ചിത്രങ്ങൾ നശിപ്പിക്കുകയോ ചുവരുകളിൽ കേടുവരുത്തുകയോ ചെയ്യാത്ത വിധത്തിൽ ആവണം പോളിംഗ് സ്റ്റേഷനുകളിൽ അറിയിപ്പുകൾ പതിക്കേണ്ടത്. പോളിംഗ് ബൂത്തുകളിലെ ഫർണിച്ചറുകൾ ഒരു തരത്തിലും നശിപ്പിക്കുവാൻ പാടില്ല. പോളിംഗ് കഴിഞ്ഞ് മടങ്ങുമ്പോൾ വൈദ്യുത ഉപകരണങ്ങൾ സ്വിച്ച് ഓഫ് ആക്കിയെന്നും ടാപ്പുകൾ അടച്ചുവെന്നും ചുമരിൽ പതിച്ച അറിയിപ്പുകൾ നീക്കം ചെയ്തുവെന്നും ഉറപ്പാക്കണം. പോളിംഗ് സ്റ്റേഷനുകളിലെ തിരഞ്ഞെടുപ്പിനെ തുടർന്നുള്ള മാലിന്യം ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ച് നീക്കം ചെയ്തുവെന്ന് ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഉറപ്പാക്കണം. ഓരോ പോളിംഗ് ലൊക്കേഷനുകളിലും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും മതിയായ എണ്ണം ശൗചാലയങ്ങൾ ഉണ്ടായിരിക്കണം. ആവശ്യത്തിന് ശൗചാലയങ്ങൾ ലഭ്യമല്ലെങ്കിൽ താൽക്കാലിക ക്രമീകരണം നടത്തണം. 4-ൽ കൂടുതൽ പോളിംഗ് സ്റ്റേഷനുകൾ സ്ഥിതി ചെയ്യുന്ന പോളിംഗ് ലൊക്കേഷനുകളിൽ വോട്ടർമാരെ അനുഗമിക്കുന്ന കുട്ടികൾക്കായി ക്രഷിനുള്ള ക്രമീകരണം ഏർപ്പെടുത്തുകയും കുട്ടികളെ പരിപാലിക്കുന്നതിനായി ഒരു ആയയെ അല്ലെങ്കിൽ സന്നദ്ധ പ്രവർത്തകയെ നിയോഗിക്കുകയും വേണം. മുതിർന്ന സമ്മതിദായകർക്കും ഭിന്നശേഷി വിഭാഗത്തിലുള്ള വോട്ടർമാർക്കും ക്യൂവിൽ നിൽക്കാതെ പോളിംഗ് സ്റ്റേഷനുകളിൽ പ്രവേശിപ്പിക്കുന്നതിന് മുൻഗണന ലഭിക്കുന്നുണ്ടെന്നും അവർക്ക് ആവശ്യമായ എല്ലാ സഹായങ്ങളും പോളിംഗ് സ്റ്റേഷനിൽ ലഭ്യമാകുന്നുണ്ടെന്നും പ്രിസൈഡിംഗ് ഓഫീസർമാർ ഉറപ്പാക്കണം. എല്ലാ പോളിംഗ് സ്റ്റേഷനുകളിലും ഭിന്നശേഷി വോട്ടർമാർക്കും മുതിർന്ന പൗരന്മാർക്കും സൗകര്യമൊരുക്കുന്നതിന് പരമാവധി ചരിവുള്ള സ്ഥിരമായ റാമ്പ് ഉണ്ടാക്കണം. സ്ഥിരം റാമ്പ് സ്ഥാപിച്ചിട്ടില്ലാത്ത പോളിംഗ് സ്റ്റേഷനുകളിൽ താൽക്കാലിക റാമ്പുകൾ സ്ഥാപിക്കണം. ഭിന്നശേഷി വോട്ടർമാർക്ക് ആവശ്യമായ വീൽചെയറുകൾ പോളിംഗ് സ്റ്റേഷനുകൾ ലഭ്യമാക്കുന്നതിന് സാമൂഹ്യനീതി വകുപ്പുമായി ചേർന്ന് ക്രമീകരണം നടത്തണം. ഭിന്നശേഷി വോട്ടർമാർക്കും ഗർഭിണികൾക്കും മുതിർന്ന പൗരന്മാർക്കും ഓരോ പോളിംഗ് സ്റ്റേഷനിലും മതിയായ കസേരകൾ, ബെഞ്ചുകൾ എന്നിവ നൽകണം. സംസ്ഥാനത്തെ എല്ലാ പോളിംഗ് സ്റ്റേഷനുകളിലും കുടിവെള്ളം ഉറപ്പാക്കേണ്ടതും വരി നിൽക്കുന്നിടത്ത് വെയിലേൽക്കാതെ നിൽക്കുവാനുള്ള സൗകര്യം ഒരുക്കുകയും വേണം. ശുദ്ധജലം നിറച്ച പരിസ്ഥിതി സൗഹൃദങ്ങളായ ഗ്ലാസുകളും പോളിംഗ് സ്റ്റേഷനിൽ നിർബന്ധമായും ലഭ്യമാക്കണം. എല്ലാ പോളിംഗ് സ്റ്റേഷൻ ലൊക്കേഷനുകളിലും വോട്ടർ അസിസ്റ്റന്റ് ബൂത്ത് സജ്ജീകരിക്കുകയും സമ്മതിദായകരെ സഹായിക്കുന്നതിനായി ഉദ്യോഗസ്ഥരുടെ സേവനം ഉറപ്പാക്കുകയും വേണം. കഴിയുന്നിടത്തോളം പോളിംഗ് സ്റ്റേഷനിലെ പ്രധാന കവാടത്തിന് അടുത്ത് തന്നെ വോട്ടർ അസിസ്റ്റന്റ് ബൂത്ത് ക്രമീകരിക്കണം. നീണ്ട ക്യൂവിന് സാധ്യതയുള്ള പോളിംഗ് സ്റ്റേഷനുകൾ പോളിംഗ് ലൊക്കേഷനുകളിലെ പോളിംഗ് സ്റ്റേഷനുകളുടെ പട്ടിക തയ്യാറാക്കണം. ക്യൂ നിയന്ത്രിക്കുന്നതിനായി സന്നദ്ധ പ്രവർത്തകരെ ഏർപ്പാടാക്കുക, ടോക്കണുകൾ വിതരണം ചെയ്യുക മുതലായ നിരക്ക് കുറയ്ക്കുന്നതിനുള്ള നടപടികളും സ്വീകരിക്കാമെന്നും മാർഗനിർദ്ദേശങ്ങളിൽ പറയുന്നു. മരമൊടിഞ്ഞു വീണ് കൊടുവായൂർ ആലത്തൂർ പാതയിൽ 2 മണിക്കൂർ ഗതാഗതം തടസ്സപ്പെട്ടു. കുനിശ്ശേരി കൊടുവായൂർ ആലത്തൂർ പാതയിലേക്ക് മാവ് ഒടിഞ്ഞു വീണ് 2 മണിക്കൂർ ഗതാഗതം മുടങ്ങി. വെമ്പല്ലൂർ ചെരിപ്പിട്ടാമ്പാറ റേഷൻ കടയ്ക്ക് സമീപത്തായുള്ള മാവാണ് പൊട്ടിവീണത്. ബുധനാഴ്ച വൈകിട്ട് 4 മണിയോടെയാണ് സംഭവം. കാലപ്പഴക്കമുള്ള മാവാണ് വീണത്. മരം വീഴുമ്പോൾ കമ്പിയിൽ തടഞ്ഞ സമീപത്തുള്ള ഒരു വൈദ്യുതി തൂണും തകർന്നു. ആലത്തൂർ അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ചേർന്ന് മരം മുറിച്ചു നീക്കി ഗതാഗതം പുനഃസ്ഥാപിച്ചു. ഒരിടവേള കൂടി.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. palakkad കോഴിക്കോട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന നിർദ്ദിഷ്ട ഗ്രീൻഫീൽഡ് ദേശീയപാതയിൽ സ്ഥാപിക്കുന്നത് 14 ടോൾ ബൂത്തുകൾ. പ്രവേശന കവാടത്തിനും അന്തിമ കവാടത്തിനും പുറമെ സർവീസ് റോഡുകളിൽ നിന്നുള്ള കവാടങ്ങളുമായി ബന്ധപ്പെടുത്തിയും ടോൾ ബൂത്തുകൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇവയിൽ 7 എണ്ണം palakkad ജില്ലയിലാണ്. പാതയ്ക്കായുള്ള സ്ഥലമെടുപ്പ് ദേശീയപാത അതോറിറ്റി ഏറെക്കുറെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ദിവസമാണ് നിർമ്മാണഘട്ടത്തിലെ പാരിസ്ഥിതികാനുമതിക്കായുള്ള പൊതു തെളിവെടുപ്പ് palakkad നടന്നത്. NH 544-നെയും NH 66-നെയും ബന്ധിപ്പിക്കുന്ന ഈ നിയന്ത്രിത പ്രവേശന നാലുവരി പാതയുടെ ദൈർഘ്യം 120.84 കിലോമീറ്ററാണ്. പാത യാഥാർത്ഥ്യമാകുന്നതോടെ യാത്രാ സമയം 4 മണിക്കൂറിൽ നിന്ന് 1.5 മണിക്കൂറായി ചുരുങ്ങുമെന്നതാണ് മെച്ചം. മണിക്കൂറിൽ 80 തൊട്ട് 100 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കാനാകുമെന്നതാണ് അവകാശവാദം. 10,814.4 കോടിയാണ് ആകെ നിർമ്മാണ ചെലവ്. 900 ദിവസമാണ് നിർമ്മാണ ദൈർഘ്യം. 210 കിലോമീറ്റർ പാതയോട് ചേർന്ന് സർവീസ് റോഡ് നിർമ്മിക്കും. ഇതിൽ palakkad 49.554 കിലോമീറ്ററാണ് സർവീസ് റോഡ്. 2 റെയിൽവേ ഓവർബ്രിഡ്ജും നിർമ്മിക്കും. കുഴൽമന്നത്ത് കാട്ടുപന്നി ഇടിച്ച് ബൈക്ക് യാത്രക്കാരായ ദമ്പതികൾക്കും മകനും പരിക്കേറ്റു. മഞ്ഞളൂർ വെട്ടുകാട്ടിൽ രത്നാകരൻ, ഭാര്യ രമണി, മകൻ ഐപ്പിൻ ദേവ് എന്നിവർക്കാണ് പരിക്കേറ്റത്. പന്നിക്കോട് കണ്ണാടി റോഡിൽ തില്ലങ്കാടിനും പന്നിക്കോടിനുമിടയിൽ വെച്ചാണ് അപകടമുണ്ടായത്. നെന്മാറയിലേക്ക് ബൈക്കിൽ പോകുമ്പോൾ പാഞ്ഞു വന്ന കാട്ടുപന്നി ഇടിച്ചു മറിഞ്ഞാണ് അപകടം സംഭവിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി 7:30-നായിരുന്നു സംഭവം. അപകടത്തിൽ രത്നാകരന്റെ ഇടത് കൈയിലെ എല്ല് പൊട്ടിയിട്ടുണ്ട്. ആലത്തൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. palakkad ജില്ല കഠിനമായ ചൂടിൽ ജാഗ്രതാ നിർദ്ദേശവുമായി ആരോഗ്യ വിഭാഗം. ജനശതാബ്ദി എക്സ്പ്രസിൽ TTയെ ആക്രമിച്ച ഭിക്ഷക്കാരൻ. palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഉപേക്ഷിച്ച നിലയിൽ കഞ്ചാവ് കണ്ടെത്തി. palakkad നഗരത്തിൽ വിശുദ്ധ ഹജ്ജ് ഉംറ പഠന ക്യാമ്പ് നടത്തി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.